ഇന്നൊരു നെന്മീൻ വാങ്ങിയേ, നെന്മീൻ കറി വെക്കാൻ പോവാണേ. മീനിൻ്റെ വീഡിയോ ആണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇടാറുള്ളത്. പിന്നെ അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. പിന്നെ ഞാനൊരു സ്റ്റാൻഡ് വാങ്ങിച്ചു. സ്റ്റാൻഡിൽ ഇന്നത്തെ എൻ്റെ ആദ്യത്തെ കന്നി വീഡിയോ ആണ്. എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം പറഞ്ഞേക്കണേ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ കാണും കേട്ടോ. ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചു. എപ്പോഴും നമുക്ക് എല്ലാവരുടെയും സഹായം എപ്പോഴും ഒന്നും നമുക്ക് കിട്ടത്തില്ല നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത്. അപ്പോൾ ഒരു സ്റ്റാൻഡ് വാങ്ങിക്കുവാണെങ്കിൽ നമുക്കത് സെറ്റ് ചെയ്ത് വെക്കാമല്ലോ എന്നോർത്തിട്ടാണ് ഇന്ന് സ്റ്റാൻഡിലാണ് ഇന്നത്തെ ആദ്യത്തെ കന്നി വീഡിയോ. അപ്പം മീൻ കറിക്ക് നമ്മൾ ഇഞ്ചി ഇതെല്ലാം ഇട്ട് കൊടുത്തു. നമ്മൾ മുളക് പൊടിയും ഉലുവാപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് പച്ചവെള്ളം ഒഴിച്ച് അതൊരു കുറുക്കിയ രീതിയിലാക്കിയിട്ട് നമ്മൾ ഈ മൂപ്പിച്ച ഇഞ്ചി വെളുത്തുള്ളിക്കകത്തോട്ടിട്ടിട്ട് ഇളക്കി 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 ആദ്യം അതിൻ്റെ വെള്ളമെല്ലാം പറ്റി നല്ല പൊടിയെല്ലാം മൂത്ത് നല്ല സെറ്റായിട്ട് വരും കേട്ടോ. ലാസ്റ്റ് ഈ ചട്ടിയിൽ നിന്ന് നന്നായിട്ട് എണ്ണ തെളിയും. എണ്ണ തെളിയുമ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഒന്നായി കൂടിയിരിക്കും. ഇങ്ങനെയും ഇതിങ്ങനെ ഇളക്കണം കുറേ നന്നായിട്ട്. നമ്മൾ അടിയിൽ പുക കയറാതെ നല്ല ഇളക്കി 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 കൊടുത്ത് കൊടുത്ത് വേണം. ലാസ്റ്റ് എണ്ണ തെളിയുമ്പോൾ നമുക്ക് പിന്നെ നമ്മൾ മീൻപുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും എല്ലാം ഒഴിച്ച് ഉപ്പും ഒഴിച്ചിട്ട് നമുക്ക് മീൻ പെറുക്കി ഇട്ടാൽ മതി. അപ്പം നമ്മൾ ഈ ചാറ് നോക്കുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് നോക്കണം, നമുക്ക് ഈ ഉലുവയുടെയും ഉപ്പുമൊക്കെ കുറവുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ എനിക്ക് അത്യാവശ്യം ഉലുവയൊക്കെ ശകലം കുറവുണ്ടെന്ന് തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് ഉലുവാപ്പൊടി എല്ലാം കൂടി ഇട്ട് ഞാൻ കൊടുത്തു. എൻ്റെ ഒരു ടേസ്റ്റിനനുസരിച്ച് ഞാനെല്ലാം ഒന്നുകൂടെ രണ്ടാമത് പച്ചക്കുലുവ പൊടിച്ചത് ഈ മൂപ്പിക്കുന്നതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്, അല്ലാതെ ഞാൻ ഇട്ടിട്ടുണ്ട്. അന്നേരപ്പം ഒന്നുകൂടെ ഒരു മണം, ഉലുവയുടെയൊക്കെ നല്ല മണം വരും. നമ്മളത് മൂപ്പിക്കുന്ന കൂട്ടത്തിൽ അതിൻ്റെ മണവും സ്മെല്ലും എല്ലാം പോകും. എങ്കിലും കുറച്ച് ഈ മീൻകറി തിളയ്ക്കുമ്പം അങ്ങനത്തെ പൊടിയായിട്ടുള്ളത് കുറച്ചിട്ട് കൊടുത്താൽ ഏറ്റവും നല്ല കേട്ടോ, നല്ല മണമൊക്കെ കിട്ടും. പിന്നെ രണ്ട് കരിയാപ്പിലയൊക്കെ ഇട്ട് മീനും എല്ലാം എടുത്തിട്ട് നമ്മൾ ഏകദേശം ചാറിൻ്റെ പരുവാകുമ്പോഴത്തേന് നമ്മളിങ്ങ് എടുക്കണം. നല്ല കേട്ടോ, നല്ല ടേസ്റ്റുള്ള മീനാണ് നെന്മീൻ. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ സ്റ്റാൻഡിൽ ചെയ്ത ആദ്യത്തെ വീഡിയോയെ. എന്താ പറയുന്നത്, നമുക്കങ്ങനെ വലിയ സ്റ്റാൻഡിൽ ചെയ്യാനുള്ളൊരു അതിനൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഞാനെല്ലാം സെറ്റ് ചെയ്തു കേട്ടോ. എല്ലാം ഇതിൻ്റെ എല്ലാ എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഞാൻ തന്നെയാണ്. എന്നെക്കൊണ്ട് ഇത്രയൊക്കെ സാധിക്കുമെങ്കിൽ നിങ്ങളെക്കൊണ്ട് ഇതിനപ്പുറത്ത് സാധിക്കും കേട്ടോ. കാരണം ഞാനിതൊന്നും അറിയത്തില്ലാതെ ഇതിലേക്ക് വന്നൊരു വ്യക്തിയാണ്. അപ്പം എല്ലാവരും ഇതുപോലൊക്കെ ശ്രമിച്ച് നോക്കണം. നമുക്ക് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കഴിവുകളെ നമ്മൾ എപ്പോഴേലും, ഇതൊക്കെ പിന്നെ നമുക്കാരും പറഞ്ഞു തരുന്ന ഒന്നുമല്ല ഈ കറികളൊക്കെ വെക്കുന്നത്, അതൊക്കെ ജന്മനാ കിട്ടിയതാണ്. നമ്മൾ ഓരോ കറികളും ഓരോ രീതിയിൽ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് നോക്കുമ്പോഴാണ് ടേസ്റ്റ് ഓരോന്നും അറിയുന്നത് അല്ലേ. അപ്പോൾ അതുപോലെ ഇതാണ് ഇന്ന് എൻ്റെ ഇന്നത്തെ വീഡിയോയെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇത് കൂട്ടി നമുക്കൊരു ഒരു ഊണിൻ്റെ വീഡിയോ വരാം. അപ്പോൾ tata, bye bye, see you.